ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ ആലപ്പുഴ വേമ്പനാട് ലേക്ക് സിറ്റിയുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പുരസ്കാര സമർപ്പണ ചടങ്ങും നടത്തി. അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആശാ സി എബ്രഹാം പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. JCI zone president ഏസ്വിൻ അഗസ്റ്റിൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി. ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ ആലപ്പുഴ വേമ്പനാട് ലേക്ക് സിറ്റിയുടെ 2025-ലേക്കുള്ള ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും പുരസ്കാര സമർപ്പണ ചടങ്ങും സംഘടിപ്പിച്ചു. ആലപ്പുഴ കയർ മെഷീനറി കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങ് അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആശാ സി എബ്രഹാം ഉദ്ഘാടനം ചെയ്തു.
പ്രശ്നങ്ങൾ കാണുന്നുണ്ട്. അതായത് കുട്ടികൾ, നമ്മൾ ചെല്ലുന്ന സ്ഥലത്തെല്ലാം സ്കൂളിലെ കുട്ടികൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, ഈ മൊബൈലിന്റെ ഉപയോഗം, അങ്ങനെ അവരെ ഒന്ന് ബോധവൽക്കരിക്കേണ്ട നമുക്ക് അത്യാവശ്യമായിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ പറയുമ്പോൾ സ്കൂളുകാർക്കൊന്നും ഇതൊന്നും ചെയ്യാനുള്ള ഒരു സാമ്പത്തികമായിട്ടുള്ള ഒരു സഹായമോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. രണ്ടാമത് നമ്മൾ പ്രസന്റ് നേരിടുന്ന ഒരു വലിയ പ്രശ്നം എന്ന് പറയുന്നത് മാലിന്യ സംസ്കരണമാണ്. അത് എനിക്ക് തോന്നുന്നു നമ്മളുടെ ഇതേപോലെയുള്ള സംഘടനകൾക്കും സ്ഥാപനങ്ങൾക്കും ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് മാലിന്യ സംസ്കരണ പ്ലാന്റുകളൊന്ന് സ്ഥാപിച്ചു കൊടുക്കുക എന്നുള്ളത്. അപ്പം നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, റെസിഡൻഷ്യൽ ഏരിയകളിൽ ഈ ഒരു സംഭവം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് നമ്മളുടെ നാടിന് തന്നെ, കേരളത്തിൽ വെനീസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാര്യമൊന്നുമില്ല. കാരണം നോക്കുമ്പോഴെല്ലാം മാലിന്യങ്ങളാണ് കാണുന്നത്. അപ്പൊ അതിനകത്തൊക്കെ ഒരുപാട് പ്രവർത്തിക്കാൻ ഇതുപോലെയുള്ള പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾക്ക് സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
JCI ആലപ്പുഴ വേമ്പനാട് ലേക്ക് സിറ്റിയുടെ 2024-ലെ പ്രസിഡന്റ് പ്രസ്റ്റി കുര്യാക്കോസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സോൺ പ്രസിഡന്റ് ഏസ്വിൻ അഗസ്റ്റിൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി. സോൺ വൈസ് പ്രസിഡന്റ് ദിൽജിത്ത് പ്ലാപ്പള്ളി, ഗാഥ സൂരജ്, ശ്രീജ മനോജ്, ആഫിയ നജീബ്, ജേകോം ചെയർമാൻ CA Eleven എന്നിവർ സംസാരിച്ചു. പ്രോഗ്രാം ഡയറക്ടർ എം മുരളി ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. യോഗത്തെ തുടർന്ന് JCI ആലപ്പുഴ വേമ്പനാട് ലേക്ക് സിറ്റിയുടെ 2025-26-ലേക്കുള്ള പുതിയ പ്രസിഡന്റായി മനോജ് ഗോപാലും സെക്രട്ടറിയായി ഷീബ ലവനും ട്രഷററായി മുഹമ്മദ് നജീബും സ്ഥാനാരോഹണം ചെയ്തു. സ്ഥാനാരോഹണ ചടങ്ങിനെ തുടർന്ന് വിഷരഹിത പച്ചക്കറി ഉൽപാദന മികവിനുള്ള 2024-25 വർഷത്തെ JCI ആലപ്പുഴ വേമ്പനാട് ലേക്ക് സിറ്റിയുടെ excellence award additional district magistrate Asha C എബ്രഹാമിൽ നിന്നും കുട്ടിക്കർഷകരായ ഫരീദ ഫിറോസും ഫാദിയ ഫിറോസും ഏറ്റുവാങ്ങി. തുടർന്ന് JC Toms Antony memorial വിദ്യാഭ്യാസ സാമൂഹിക അവാർഡ് +2 വിദ്യാർത്ഥി എസ് ആഷ്നയും JC Venugopal B Shenoy memorial കലാസാംസ്കാരിക അവാർഡ് നൈതൽ ഡി അൻസേരയും ഏറ്റുവാങ്ങി. Newstar news, Alappuzha.